അച്ഛാ, ഞങ്ങൾക്ക് ലാറ്റിൻ റീത്തിൽ പോയി ചേരാൻ പറ്റുമോ അച്ഛാ? സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി ഇത്. ഞങ്ങളൊക്കെ സഭയോട് ചേർന്ന് നിന്നവരായിരുന്നു. ഇന്നല്ലെങ്കിൽ നാളെ കുർബാന കിട്ടുമെന്ന് വിചാരിച്ചിരുന്നവരാ ഞങ്ങൾ. പക്ഷെ ഇന്നത്തെയൊക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പം സഭയോട് ചേർന്ന് നിന്ന് പോയല്ലോ എന്നോർത്തുകൊണ്ട് ഞങ്ങൾ നാണം കെടുവാന്ന്. പറ്റുന്നില്ല, ഇതിപ്പരം സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. ഞങ്ങളെയൊക്കെ കുഞ്ഞിനാൾ മുതൽ വൈദികരെയും മെത്രാന്മാരെയൊക്കെ അനുസരിപ്പിച്ചും അവരെ കാണുമ്പോൾ ബഹുമാനിച്ചും ഒക്കെ വളർത്തിയതാണ് ഞങ്ങളെ. പക്ഷെ ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ മക്കളോട് പോലും നിങ്ങൾ വൈദികരെ ബഹുമാനിക്കണമെന്നോ അല്ലെങ്കിൽ പള്ളി പോകണമെന്ന് പോലും പറയാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഇന്നത്തെയൊക്കെ ഈ കോപ്രായങ്ങൾ കണ്ടിട്ട് ഇന്ന് വൈകുന്നേരം പള്ളിയിൽ പോയി എന്നോട് എൻ്റെ മോൻ ചോദിച്ചതാണ്, അമ്മ എവിടെ പോവാന്ന്. ഞാൻ എന്താ മറുപടി പറയേണ്ടത്? പറ്റുന്നില്ല ഞങ്ങളെ കൊണ്ട്. ഞങ്ങൾക്ക് ലാറ്റിൻ രീതി പോയി ചേരാൻ പറ്റുമോ? ഞങ്ങൾക്ക് അവിടുത്തെ മെത്രാനെ പോയി പേഴ്സണലായിട്ട് കണ്ടു കഴിഞ്ഞാൽ ആ മെത്രാൻ ഞങ്ങളെ ചേർക്കുവാ അവരുടെ ലാറ്റിൻ റീത്തിലേക്ക്. കുർബാന കണ്ടാൽ മതി, നല്ല വൈദികരുടെ കുർബാന ഞങ്ങൾക്ക് കണ്ടാൽ മതി. ഇത് കൂടുതലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹനത്തിൻ്റെ അങ്ങേ അറ്റമാണിത്. ഇതിൽ കൂടുതൽ പറ്റുന്നില്ല അച്ഛാ ഞങ്ങൾക്ക്. മക്കൾ പോലും ചോദിക്കുക, അമ്മ എങ്ങോട്ടാ പോകുന്നതെന്ന്. ഈ കോപ്രായം കാണിക്കുന്നവരുടെ എന്ത് കാണാൻ പോകുന്നതാണെന്നാണ് ചോദിക്കുന്നത്. അവരോട് പള്ളിയിൽ പോകണമെന്ന് പറയാൻ ഉള്ള യോഗ്യത ഇപ്പം ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി ഞങ്ങളുടെ മക്കൾ. നോമ്പെടുത്തിട്ടും അവർ പറയുന്നത് കേട്ട് മുട്ടുകുത്താൻ നിന്നിട്ടൊക്കെ എന്ത് കിട്ടി? ഇപ്പം അവരെന്തായി കാണിച്ചു കൂട്ടുന്നതെന്ന് എന്ത് ഞങ്ങൾ മറുപടി പറയണം? എന്ത് മറുപടി പറയണം? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ലാറ്റിൻ റീത്തിലേക്ക് ഞങ്ങളെ ചേർക്കാൻ പറ്റുമോ? പൊന്നു മനസ്സായിട്ട് ഞങ്ങൾ പോയി ചേർന്നോളാം. ഞങ്ങളുടെ വീടിനടുത്തൊക്കെ പള്ളികളൊക്കെ ഉണ്ട്, ലാറ്റിൻ പള്ളിയുണ്ട്. ഇപ്പം ഞങ്ങൾ അവിടുത്തെ അഭയാർത്ഥികളാണ്, അത് വേറെ കാര്യം. ഞങ്ങളവിടെ ചെല്ലുന്നു, കുർബാന സ്വീകരിക്കുന്നു, കുമ്പസാരിക്കുന്നു. ഞായറാഴ്ചകളിലൊക്കെ പോകുമ്പം അറിയിപ്പൊക്കെ വെറുതെ മണ്ടൻ പട്ടണം കണ്ട പോലെ പൊട്ടൻ പട്ടണം കാണുക എന്ന് പറഞ്ഞിട്ട് രീതിയില്ലേ, അവരുടെ യൂണിറ്റിൻ്റെ കാര്യങ്ങളും അവരുടെ വാർഡുകളുടെ കാര്യങ്ങളൊക്കെ പറയുമ്പം കുർബാന തീരാതെ എങ്ങനെ എഴുന്നേറ്റ് പോരുന്നത് നമുക്കൊന്നും മനസ്സിലാകുകയില്ല. പക്ഷെ ഞങ്ങളതെല്ലാം കേട്ടിങ്ങനെ ഇരിക്കുക. പക്ഷെ കുർബാന കിട്ടുന്നുണ്ട്, അതൊരു വലിയ കാര്യമാണ്. പക്ഷെ എന്നാലും നമ്മുടെ പാരമ്പര്യം ഇല്ലായിരുന്നു വെച്ചാൽ അത് പോയി വിട്ട് കളഞ്ഞില്ലേ, ഞങ്ങൾക്കത് നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലേ ഇവരെ. അതുകൊണ്ട് പോയി എന്തെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ലാറ്റിൻ റീത്തിൽ ഞങ്ങളെ ചേർക്കാനായിട്ടുള്ള എന്തെങ്കിലും വഴികളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ അച്ഛൻ?